ഇനി നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട സൈനിക നേതാക്കന്മാർ, ആണവ തലവന്മാർ, സംയുക്ത സൈനിക മേധാവിമാർ, റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ തന്നെയാണ് വധിച്ചിരിക്കുന്നത്. ഇതുവരെ കൊലപ്പെടുത്തിയവരിൽ ആരൊക്കെയാണ് പ്രമുഖർ, ആർക്കൊക്കെ ആരൊക്കെയാണ് മരണപ്പെട്ടിരിക്കുന്നത്, എന്തൊക്കെ നാശനഷ്ടങ്ങൾ വ്യക്തിഗതമായി തന്നെ വ്യക്തിഗതമായി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുമ്പോൾ ഇതുവരെ ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ, അതിനെ ഏകോപനം നടത്തിയിരുന്ന ആളുകൾ, സയന്റിസ്റ്റുകൾ, കാരണം ഒൻപത് സയന്റിസ്റ്റുകളെ, അതിൽ ഒൻപത് പേരും മുതിർന്ന സയന്റിസ്റ്റുകളാണ്. അവരൊക്കെ തന്നെ പല പല യൂണിവേഴ്സിറ്റികളുടെ അടക്കം തലവന്മാരായി ചുമതലയൊക്കെ വഹിച്ച ആളുകളാണ്. ഭൗതിക ശാസ്ത്ര രംഗത്തൊക്കെ തന്നെ വലിയ മികവ് കാണിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളെ ലക്ഷ്യമിട്ടാണ് ആദ്യ ആക്രമണം നടത്തിയത്. ആദ്യ ആക്രമണത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ആറ് പേരെ കൊലപ്പെടുത്തി, പിന്നാലെ മൂന്ന് പ്രധാനപ്പെട്ട സൈനികരെ കൂടി കൊലപ്പെടുത്തി. എന്തൊക്കെയാണ് നാശനഷ്ടം, ആരൊക്കെയാണ് പ്രധാനികൾ കൊല്ലപ്പെട്ടവരിൽ എന്നുകൂടി നമുക്ക് നോക്കാം. അത് അവരുടെ പേര് വിവരങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് ജനറൽ ഹൊസൈൻ സലാമി എന്ന വളരെ പ്രമുഖൻ പ്രമുഖനെ കൊലപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. Iran റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ തലവൻ ആണ്. യുദ്ധമുഖത്ത് തന്ത്രങ്ങൾ മെനയുന്നതിൽ പ്രമുഖനാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രസ്തുത സ്ഥാനത്ത് തുടരുന്നു. യുദ്ധമുഖത്ത് ഒരുപാട് തന്ത്രങ്ങൾ മെനയുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. Iran ഇറാഖ് യുദ്ധത്തിൽ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് ഈ Israel ഇനെ സംബന്ധിച്ചോളം അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്നത്. രണ്ടാമത്തെ പ്രധാനിയാണ് മുഹമ്മദ് ബഖാരി കൊലപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. മുഹമ്മദ് ബഖാരി അറിയാം, സംയുക്ത സൈനിക മേധാവിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പദവി വഹിക്കുന്ന വ്യക്തിയാണ്, ഈ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്, പ്രധാനിയാണ്, കൊല്ലപ്പെട്ടവരിൽ പ്രധാനിയാണ്. ഇദ്ദേഹം റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം ഇടപെടൽ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഈ യുദ്ധത്തിൽ ഇടപെടൽ നടത്തിയതിനെതിരെ അദ്ദേഹത്തെക്കുറിച്ച് വലിയ ആരോപണങ്ങളൊക്കെ നിന്നിരുന്നു. അതായത് ഉക്രൈനെതിരായ ആക്രമണത്തിൽ റഷ്യക്ക് ഡ്രോൺ നൽകുന്നതിലൊക്കെ തന്നെ പങ്കുണ്ടെന്ന് കണ്ട് ഉപരോധമടക്കം അമേരിക്ക ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരുന്നു ഈ വ്യക്തിക്കെതിരെ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. പിന്നീട് മികച്ച ഇന്റലിജൻസ് സൈനിക ഇന്റലിജൻസ് മേധാവി കൂടിയായിരുന്നു. കാരണം യുദ്ധരംഗത്തൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ Iran ന് നൽകുന്ന വ്യക്തി കൂടിയാണ് കൊല്ലപ്പെട്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രമുഖനെ കുറിച്ച് നോക്കാം. അലി ഷംഖാനി എന്ന ആളാണ്. അലി ഷംഖാനിയെ സംബന്ധിച്ചോളം മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിയായിരുന്നു, പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മരണം വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സുപ്രീം നാഷണൽ കൗൺസിലിന്റെ സെക്രട്ടറി പദവി വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആ കൊല്ലപ്പെട്ടത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ മാത്രമല്ല, എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി ഒന്നിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയായിരുന്നു ഈ ഇദ്ദേഹം. ആ ആ വ്യക്തിയെ കൊലപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ അവകാശവാദമായി അലി ഷംഖാനിയുടെ കൊലപാതകത്തിലൂടെ അത് വലിയ ഒരു അവകാശവാദമായി Israel മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മാത്രമല്ല മുൻ നാവിക സേനാ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഈ കൊല്ലപ്പെട്ട വ്യക്തി എന്നുള്ളതാണ്. ഇനി നമ്മൾ നാലാമത്തെ ഒരു പ്രമുഖനെ കുറിച്ച് നോക്കുമ്പോൾ ആ പ്രമുഖൻ ആ രാജ്യത്തെ സംബന്ധിച്ചോളം, Iran എ സംബന്ധിച്ചോളം വലിയൊരു നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. അതായത് മുഹമ്മദ് മഹ്ദി ടെഹ്റാൻജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആണവ ഊർജ ഏജൻസിയുടെ മുൻ തലവനാണ്. അതായത് പ്രധാനപ്പെട്ട ആണവോർജവുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ആ ശാസ്ത്രമേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നഷ്ടം ഇപ്പോൾ Iran സംഭവിച്ചിരിക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ മറ്റ് പ്രൊഫൈൽ കൂടി, ജീവിതരേഖ കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ഭൗതിക ശാസ്ത്ര രംഗത്തെ വിദഗ്ധൻ കൂടിയാണ് അദ്ദേഹം. ആ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം പരീക്ഷണങ്ങൾ ഈ ആണവ സാധ്യതകളുമായി ബന്ധപ്പെട്ട് ആയുധങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പരീക്ഷണങ്ങളിൽ വളരെ പ്രമുഖനായിരുന്നു ഈ വ്യക്തി എന്നുള്ളതാണ്. മാത്രമല്ല നിരവധി സർവകലാശാലകളുടെ മേധാവിയായി അദ്ദേഹം സ്ഥാനം ഏറ്റിരുന്നു. കാരണം ഇസ്ലാമിക് സർവകലാശാല ഉൾപ്പെടെ പല സർവകലാശാലകളുടെയും മേധാവി പദവി വഹിച്ചിരുന്ന ഒരു വ്യക്തിയെ കൂടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നാല് പ്രമുഖരാണ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ഈ പറയുന്ന ഒൻപത് ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇസ്രായേൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതോടുകൂടി രണ്ട് സ്ഥാനങ്ങളിലേക്ക് Iran പുതിയൊരു നിയമനം നടത്തിയിരിക്കുകയാണ്. അത് പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനങ്ങളാണ്. പുതിയ മേധാവികളെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും വന്നിരിക്കുകയാണ്. അതായത് പ്രധാനപ്പെട്ട ഒരു തസ്തികയായിരുന്നു ഇപ്പോൾ കൊലപാതകത്തിലൂടെ അല്ലെങ്കിൽ ജീവഹാനിയിലൂടെ നഷ്ടപ്പെട്ട് ഒഴിഞ്ഞു കിടന്നിരുന്നത്. അത് കമാ മേജർ ജനറൽ എന്ന സ്ഥാനമാണ്. മേജർ ജനറൽ അമീർ ഹത്താമി കമാൻഡർ ഇൻ ചീഫായി ഇപ്പോൾ നിയമിച്ചിരിക്കുന്നു. അതായത് പ്രധാനപ്പെട്ട തസ്തികയാണ് ഇറാനെ സംബന്ധിച്ചോളം. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇറാന്റെ മുൻ പ്രതിരോധ മന്ത്രി സ്ഥാനം വഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ അന്ന് മന്ത്രിയായി ഹസൻ റുഹാനിയാണ് നിയമിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം ഈ പദവി പ്രതിരോധ മന്ത്രി എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദവി വഹിച്ച വ്യക്തിയാണ്. പിന്നീട് ഈ സൈനിക ഉപദേഷ്ടാവായിട്ടും ഒക്കെ തന്നെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ വ്യക്തിയെക്കുറിച്ച് കമാൻഡർ ഇൻ ചീഫായി സ്ഥാനമേൽക്കുന്ന ജനറൽ അമീർ ഹത്താമി ഒരുപാട് യുദ്ധമുഖത്തൊക്കെ തന്ത്രങ്ങൾ മെനയുന്നതിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. Iran ഇറാഖ് യുദ്ധത്തിലൊക്കെ തന്നെ ഇടപെടൽ നടത്തുകയും രാജ്യത്തിലേക്കുന്ന പലവിധ ഉപരോധങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഇടപെടുകയും ഒരുപാട് രാജ്യാന്തര ചർച്ചകൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കുകയും അത്തരം ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്ത വളരെ പ്രാവീണ്യമുള്ള വ്യക്തിയാണ്. രണ്ടാമത് നേരത്തെ പറഞ്ഞതുപോലെ ഒഴിഞ്ഞുകിടന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് I R G C commander. കാരണം കഴിഞ്ഞ അറിയാം, ആ കമാൻഡറെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ Israel വധിച്ചത്. അവിടേക്ക് പുതിയ നിയമനം നടക്കുകയാണ്. പുതുതായി എത്തുന്നത് മേജർ ജനറൽ മുഹമ്മദ് പക്പോർ എന്നയാളാണ്. മേജർ ജനറൽ മുഹമ്മദ് പക്പോർ. അപ്പോൾ ഈ നിയമനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടിരുന്നു. ഹുസൈൻ സലാമിയാണ് നേരത്തെ ഈ സ്ഥാനം വഹിച്ചിരുന്നത്. ഹുസൈൻ സലാമി ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടുകൂടിയാണ് പുതിയ നിയമനം വരുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കുകയാണ്, രണ്ടായിരത്തി ഒൻപത് മുതൽ സേനയുടെ കമാൻഡറാണ്. അപ്പോൾ നിരവധി വർഷങ്ങളായി സൈനിക സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. മാത്രവുമല്ല മറ്റ് ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു എസ് ഈ വ്യക്തിക്കെതിരെ, ഇദ്ദേഹത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തി എന്ന പ്രത്യേകത കൂടി ഉണ്ട്. അത് മേജർ ജനറൽ മുഹമ്മദ് പക്പോറിന് വലിയ രീതിയിലുള്ള തിരിച്ചടികളൊക്കെ ആ സമയത്ത് ഉണ്ടാക്കിയിരുന്നു. കാരണം അമേരിക്കയടക്കം വലിയ ഉപരോധങ്ങൾ ഈ വ്യക്തിക്കെതിരെ പേരെടുത്തുകൊണ്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട നിയമ നിയമനങ്ങളാണിപ്പോൾ നടത്തിയിരിക്കുന്നത്.